തിരുവാവണിരാവ് മനസ്സാകെ നിലാവ് മലയാള ചുണ്ടിൽ.
ഹലോ ഹലോ, സണ്ണിയല്ലേ?
അതെ.
ആ എടാ, ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ.
എന്താ?
ഈ ഓണത്തിനൊരു പ്രത്യേകതയുണ്ട്.
എന്താ അത്?
എന്റെ മോൻ വരുന്നു.
അപ്പൊ ഈ വർഷം മാവേലി വന്നില്ലേ?
അതല്ല, ഗൾഫിൽ നിന്ന് എന്റെ മോൻ വരുന്നുണ്ടെന്ന്.
അപ്പൊ ഞാനെപ്പോഴാ വരേണ്ടത്?
ആ, അത് പറയാൻ വേണ്ടി ഞാൻ വിളിച്ചത്.
ആ ആ
ഇനി ഒരാഴ്ചത്തേക്ക് എന്റെ വീടിന്റെ പരിസരത്ത് കാലുകുത്തരുത്.
അപ്പൊ ഞാൻ വരണ്ടേ?
വരണ്ട.
അതെന്താ ഞാൻ വന്നാല്?
വരണ്ടെന്നല്ല നിന്റെ അടുത്ത് പറഞ്ഞേ.
അയോഗ്യ നായേ, ഉന്നെ കൊന്ന് ഉൻ രക്തത്തെ കുടിച്ച് ഓങ്കാരം നടനമാടുവേ.
അല്ലേ കുട്ടാ,
കൊച്ചുകള വെച്ചിട്ട് പോടാ.
എന്റെ അടുത്ത് അവന്റെ കളി. ആ, രാവിലെ രണ്ടുപേരും അങ്ങോട്ട് പോയതാ.
ഇന്ന് ഓണമല്ലേ ചേട്ടാ, അമ്പലത്തിൽ പോയതാ.
അയ്യോ, അപ്പൊ അരിയിട്ടില്ലേ?
ഞാൻ രാവിലെ അമ്പലത്തിൽ പോകുമ്പോ അരി ഇട്ടേച്ചല്ലേ പോയത്.
എന്നാ കുറച്ച് തേങ്ങയും ശർക്കരയും ചുരണ്ടിയിട്ടു ഉച്ചക്ക് പായസമായിട്ട് ഉപയോഗിക്കാം.
അരി വെന്ത് പോയോ?
അയ്യോ, വരി വെന്തെങ്ങും പോയിട്ടില്ല, അതാ കളത്തിൽ തന്നെ കാണും. കേറിപ്പോയി നോക്കടി.
അച്ഛാ, എന്നെ ഒന്ന് അനുഗ്രഹിക്കണം.
ഇതെന്ത് പറ്റി പെട്ടെന്നൊരു അനുഗ്രഹം മേടിക്കാൻ? ഓണായതുകൊണ്ടായിരിക്കും.
ഓ, രാവിലെ തന്നെ കിളവി കൊണ്ട് വന്ന ശല്യമായില്ലോ ഇത്.
നിന്നെ കൊണ്ടാണ് ഞാൻ ഇവിടെ എനിക്ക് ഇടങ്ങേറാവണത്.
ഒന്ന് മാറിക്കോ അങ്ങോട്ട്.
ഞാൻ ഇങ്ങോട്ട് മാറാനായിട്ട്
ഒന്നങ്ങോട്ട് മാറാൻ.
എന്റെ അമ്മേ.
മോഹഭംഗ മനസ്സിലെ ശാപപങ്കില നടകളിൽ തൊഴുതു നിന്നു പ്രദോഷമാ.
ഓണായിട്ട് മോഹൻലാലിന്റെ ഫിഗർ ചെയ്ത് അവിടെ എങ്ങാനും പോയിരിക്കമ്മേ.
മോഹൻലാലിന്റെ ഫിഗർ ചെയ്തതല്ലടാ, നിന്റെ പെണ്ണും പുള്ളനെ തള്ളിയിട്ടപ്പ മോറ് തറയിൽ വന്നിടിച്ച് മുഖം പിളുങ്ങിപ്പോയതാണ്.
പിന്നെ അമ്മ എന്തിനാ രാവിലെ അവളോട് വഴക്ക് പിടിക്കാൻ പോണേ?
എടാ, ഞാൻ വഴക്ക് പിടിച്ചതല്ല അന്ന്.
പിന്നെ
നമ്മുടെ ആ ഫ്രിഡ്ജിന്റെ മുകളിലിരുന്നൊരു മീൻ വറുത്തത് എടുത്ത് ഞാൻ കഴിക്കാൻ നോക്കി. അതിനാണ് ആ മൂദേവി എന്നോട് ഈ കണ്ടോ പറയാനൊക്കെ പറഞ്ഞടാ.
അമ്മ, അത് മീൻ വറുത്തല്ല, തുരുമ്പ് പിടിച്ച പിച്ചാത്തിയാണ്. ദൈവമേ, അമ്മ എന്തിനാ രാവിലെ തന്നെ അടുക്കളയിൽ പോയി കലമൊക്കെ പൊക്കി വെക്കണേ?
എടാ, ഞാൻ കലോല്ലേടാ പൊക്കി നോക്കിയുള്ളൂ, അല്ലാണ്ട് ആരും തുണിയൊന്നും പൊക്കി നോക്കിയില്ല. ഓ, ഒരു നാണക്കാരൻ വന്നേക്കണു. പണ്ട് നിനക്ക് തീക്കരപ്പം വന്നപ്പോ ഇഞ്ചപ്പുല്ലിട്ടൊരച്ചതിന്റെ പാട് ഇപ്പോഴും നിന്റെ കാലിലില്ലടാ. നോക്കട്ടെടാ.
അയ്യേ, ഈ അമ്മ നാറ്റിക്കുള്ളൂ.
എടാ, ദേ വേറൊരു കരപ്പം വന്നിണ്ടടാ, നിന്റെ മരുമോൻ.
അതാരാ? എന്തിനാ മോനെ ഓണായിട്ട് ഈ കയ്യിലെ കാശ് മുടക്കി സാധനങ്ങളൊക്കെ വാങ്ങിച്ചോണ്ടെന്നേ? എല്ലാം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അയ്യോ, ഞാനൊന്നും മേടിച്ചോണ്ട് വന്നതല്ല.
പിന്നെ ആ
ഇവിടെ ബാക്കി വരുന്ന ഭക്ഷണം വീട്ടിലേക്ക് കൊണ്ടോ കാലിപ്പാത്രമായിട്ട് വന്നതാ.
ദേ എന്ന് വെച്ച് തന്നെടേ.
അമ്മ മൂലക്കെങ്ങാനും മാറിയിരിക്കമ്മ.
അയ്യോ, അമ്മനെ മൂലക്കല്ലിരുത്തേണ്ടത് ഫോട്ടോ ഫ്രഞ്ചിന് ഭിത്തിയിലിരുത്തണം.
ആ അതൊക്കെ പോട്ടെ. എടാ നിനക്ക് കഴിഞ്ഞ ദിവസം 25,000 ലോട്ടറി അടിച്ചിട്ട് നീ ഒരു മൊബൈൽ വാങ്ങിച്ചെന്ന് പറഞ്ഞു. എടാ നിനക്കൊരു പശുവിനെ വാങ്ങിച്ചിരുന്നെങ്കിൽ ജീവിക്കാനുള്ളൊരു മാർഗ്ഗമെങ്കിലും ആവൂലായിരുന്നു.
ഞാനിപ്പോ 25,000 രൂപ കൊടുക്കി ഫോൺ മേടിച്ചതിലാണ് കുറ്റം. ഞാനത് ചോദിക്കട്ടെ, ഞാൻ ഈ 25,000 രൂപയ്ക്ക് പശുവിനെ മേടിച്ചെങ്കിൽ ഇതിന്റെ വാല് പൊക്കി എനിക്ക് വാട്സപ്പിൽ കയറാൻ പറ്റും, ഇതിന്റെ അകട് വഴി എനിക്ക് ഫേസ്ബുക്കിൽ കയറാൻ പറ്റും? ഇല്ല. അച്ഛൻ ഞാനിതിലും ഏതിലൂടെ കയറും? അച്ഛനും ഇങ്ങോട്ട് വന്നേ, നമുക്കൊരു സെൽഫി എടുക്കാം.
എടാ, നീ മൊബൈൽ എടുത്ത സ്ഥിതിക്ക് നീ ഉടനടി ഒരു കാര്യം അതിൽ ചെയ്യണം.
എന്താ മമ്മേ?
നീ ഒരു ബ്ലൂ വെയിൽ ഗെയിമും കൂടി അതിലോട്ട് അപ്ലോഡ് ചെയ്യണം.
എന്തിനമ്മ?
അതോടുകൂടി ഇവന്റെ ശല്യം തീർന്നു കിട്ടുമല്ലടാ.
എന്റെ തള്ളേ, നിങ്ങ ഈ കുശുമ്പും കുന്നായ്മയും പറയണ നേരത്തിന് വല്ല ദൈവത്തിനെ വിളിച്ചിരിക്കവിടെ.
എടാ, എനിക്ക് ഈശ്വര വിശ്വാസമൊക്കെ ഉണ്ടടാ.
ഈശ്വര വിശ്വാസോ?
പിന്നില്ലേ?
നിങ്ങൾക്ക് ഈശ്വര വിശ്വാസം, നിങ്ങൾ 41 ദിവസം നൊയമ്പെടുത്ത് ശബരിമലക്ക് പോകും, അപ്പൊ നിങ്ങളുടെ മനസ്സ് ശരിയാവും.
എടാ, ഞാൻ ഈ നോയമ്പൊക്കെ എടുത്ത് ശബരിമലക്ക് ഇഷ്ടം പോലെ പോയിട്ടുള്ളതാണ്.
നിങ്ങൾ ശബരിമലക്ക് പോയെന്നാ?
പിന്നില്ലാതെ.
അപ്പൊ അവിടെ പുലി ഉണ്ടായിരുന്നില്ലേ?
പുലി ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പോയ ദിവസം അന്ന് പുലി ലീവായിരുന്നു.
ആ പുലിക്ക് പോലും നിങ്ങളെ വേണ്ട.
എടാ, അതുകൊണ്ടല്ലടാ, ഞാൻ ശബരിമലക്ക് പോയ അതേ ദിവസം തന്നെ മോഹൻലാലും ദർശനം നടത്താൻ വന്നിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട്
എടാ, പുലി മുരുകൻ വന്നാ പിന്നെ പുലി നിക്കോടാ.
അതെ, നിങ്ങൾ വലിയ വർത്താനം ശബരിമലക്ക് പോയെന്ന് പറഞ്ഞില്ലേ? ഞങ്ങൾ വിളിക്കുന്ന പോലെ ശരണം വിളിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ?
നീ ശരണം വിളിക്ക്, ഞാനത് ഏറ്റു വിളിക്കല്ല.
തള്ള ശരണം വിളിക്കുന്ന അന്നൊന്ന് നോക്കിട്ട് തന്നെ തരാം.
ഞാൻ വിളിച്ചിരിക്കും.
സ്വാമിയേ അയ്യപ്പോ കെട്ടും കെട്ടി ആരെ കാണാൻ?
അയ്യപ്പോ സ്വാമിയേ ശബരിമലക്ക് സ്വാമിയെ കാണാൻ മോക്ഷം കിട്ടും, പോക്ക് നിർത്തും.
സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടിയാൽ എന്താ അങ്ങനെ പറഞ്ഞത്?
എടാ, നമുക്കൊരാളൊരു സാധനം തന്നു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും പുള്ള ബുദ്ധിമുട്ടിക്കണ ശരിയല്ല. എന്തോരം ആന്ധ്രക്കാരും തമിഴന്മാരൊക്കെ അവിടെ ക്യൂ നിൽക്കണ്ടിറക്കാം, അവരും മേടിക്കട്ടെ എന്ന്.
ഓ ആ ഇതാണ് തള്ളയുടെ കുഴപ്പം.
എടാ, ഞാൻ എന്ത് ചെയ്തെന്നാണ് ഈ പറയണത്?
നിങ്ങ ഇന്നലെ ഒരു കാര്യമില്ലണ്ടല്ലേ ആ കുക്കറടക്കാരൻ രാജേഷോട് വഴക്കുണ്ടാക്കിയത്?
എടാ, കുക്കറടക്കാരൻ രാജേഷിനെ കൊല്ലണം.
എന്താണ്?
എടാ പൊന്നു മോനെ, ഇല്ലാത്ത കാശ് മുടക്കി ഞാൻ ഈ രാജേഷിനെ ഒന്നൊരു കുക്കർ മേടിച്ച്.
തുക്കറല്ല, കുക്കറ്.
ആ നിക്കറ്.
എന്റെ അമ്മ നിക്കറല്ല, കുക്കറ്.
എടാ, അത് ഞാൻ മേടിച്ച്.
ആ
എന്നിട്ട് കുടുംബശ്രീ പെണ്ണുങ്ങൾ സ്വരൂപിച്ച് വെച്ച പൈസയും കൊണ്ട് 1.5 കിലോ ഇറച്ചിയും മേടിച്ച് ഞാൻ ഈ കുക്കറിലിട്ട് പാവപ്പെടുത്താൻ നോക്കി. ഒരു വിസിലടിച്ച്, രണ്ട് വിസിലടിച്ച്, മൂന്ന് വിസിലടിച്ച്, എന്നിട്ട് ഇറച്ചി വേവണില്ല. ഇനി എന്റെ വിസിലിന്റെ ശബ്ദം പോരാട്ടാണെന്ന് കരുതി തെക്കേലെ ബിനുവിനെ കൊണ്ടും വടക്കേലെ സന്തോഷിനെ കൊണ്ടും 3 വിസിലടിപ്പിച്ച്. അതും പോരാഞ്ഞിട്ട് ചാവാൻ കിടക്കണ മുത്തശ്ശി എഴുന്നേറ്റിരുന്ന് 4 വിസിലടിച്ചറ. എന്നിട്ട് ഇറച്ചി വന്നില്ലെങ്കിൽ ഈ കുക്കറടക്കാരൻ രാജേഷിനെ കൊല്ലണ്ടറ.
ആഹാ, അപ്പൊ ഈ വിസില് മുഴുവൻ തള്ളയിരുന്ന
പിന്നെ നീ വന്ന് വിസിലടിക്കുവോ?
ആ ഇത് തന്നെ തള്ളണ കുഴപ്പം. രാജാ, അളിയൻ വരുമ്പോ കുപ്പി കൊണ്ടുപോയിക്കൂലേ? ഏയ്, ഞാനൊന്നും കൊണ്ടുവന്നിട്ടില്ല.
അത് പതിവില്ലല്ലോ, നീ അവനെ കുപ്പിയിലിറക്കാതിരുന്നാ മതി. മോളങ്ങോട്ടേക്ക് ബാഗും തൂക്കി.
അച്ഛനോട് മുഖവരില്ലാതെ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
അച്ഛനോട് കാര്യം പറയാൻ മുഖത്തിട്ട് വരയ്ക്കണ എന്തിനാ?
ഓ, ഒളിച്ചോടാൻ നിക്കണ മോളുടെ അടുത്ത് ചളി അടിക്കല്ലേ അച്ഛാ. ആ ചളിയിൽ വീണ് എനിക്ക് ഒളിച്ചോടാൻ പറ്റാതെയാവും.
ഒളിച്ചോടാൻ പോകുന്നു എന്റെ മോളോ?
ആ.
ലക്ഷ്മി, നമ്മുടെ മോള് കേട്ടോ അവൾ ഒളിച്ചോടാൻ പോകുന്നത്. അമ്മേ.
അച്ഛൻ നെഞ്ചുവേനാണോ ഉദ്ദേശിച്ചേ?
അതെ മോളെ.
എന്നാ കൈ മാറ്റി പിടിച്ചോ, സൈഡ് മാറിപ്പോയി. അച്ഛോ, ഇതൊക്കെ പഴയ നമ്പറാണ് കേട്ടാ. എടി, നീ ഇവിടെ ഇറങ്ങി പോയാ ഞാൻ ഈ ഉത്തരത്തെ കേട്ടി തൂങ്ങും പറഞ്ഞേക്കാം. അങ്ങനെയാണെങ്കിലേ ആ മൂലയിൽ നല്ല കയറിയിരിപ്പുണ്ട്, അതിൽ തന്നെ തൂങ്ങണേ. ഞാൻ പോണേണ്.
എടി നീ പോകുമെന്ന് ഉറപ്പിച്ച?
ആ ഉറപ്പിച്ചു.
നീ പോകും ഇവിടുന്ന്.
ആ പോ.
അങ്ങനെയാണെങ്കിൽ ഉച്ചക്കലത്ത് ഊണ് കഴിഞ്ഞിട്ട് പോയാ പോരെ മോളെ. എടി നീ ഇവിടെ നിന്ന് എങ്ങനെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ആ സങ്കടത്തിൽ ഇവിടെ ആരും ഭക്ഷണം കഴിക്കൂല. പിന്നെ ഈ തള്ള ഇവിടെ വിശന്ന പട്ടിണിയാണ് ചാവാടി വേണ്ട.
ഓ, തള്ളക്ക് തീറ്റയുടെ കാര്യം മാത്രമേ ഉള്ളൂല, ഒന്നും മിണ്ടായിരിക്കും തള്ളേ.
ഹലോ, എടി നീ ബാബുവിനോടെ ഒരു ഓട്ടോ ടിക്കറ്റ് വേഗം വരാൻ പറ. കുറെ പാത്രം കൊടുത്തു കേട്ടോ, ഇവിടെ കുറെ സാധനങ്ങൾ ബാക്കി വരാൻ സാധ്യതയുണ്ട്.
പെര കത്തുമ്പോ വാഴ വെട്ടണടാ.
ദേ ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ശരി ഞാൻ പോവാ. പിന്നെ എന്നെ പിന്നീട് വിളിച്ചേക്കരുത്.
നീ പൊക്കോടി, നാളെ രാവിലെ ഉത്തരത്തില് 3 ശവങ്ങൾ തൂങ്ങിയാടും.
എടാ ആ മാറ്ററിന്ന് എന്നെ അങ്ങോട്ട് ഒഴിവാക്കിയേക്ക് മോളെ. അപ്പൊ രണ്ട് ശവമുള്ളട്ടാ. നിങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് ഞാൻ എക്സിറ്റ് ആവാണ്.
അവള് പോണെങ്കി പോട്ടെ, നമ്മുടെ മോൻ വരുമ്പോ അവനൊന്നും അറിയരുത്. നമ്മളെല്ലാവരും സന്തോഷമായിട്ടിരിക്കണം.
തേടാ അവൻ വന്നുണ്ട്.
കുഞ്ഞളിയ മണി പൊന്നളിയ കാണാൻ വല്ലാതെ കൊതിച്ചുപോയി. കുഞ്ഞളിയ ചെല്ല കുഞ്ഞളിയ നീ വല്ലാതെ മെലിഞ്ഞുപോയി.
എന്നെന്നും ഞങ്ങൾക്ക് കുഞ്ഞാണു നീ, കണ്ണിനും കരളിനും കണിയാണു നീ. നിന്നെ കണ്ട നേരം മനം നിറഞ്ഞു, കണ്ടു ഞങ്ങൾ മതി മറന്നു, എന്നും ഞങ്ങൾ വിടില്ല നിന്നെ.
സബാഷ്.
അളിയാ അളിയാ പറയളിയാ, അളിയൻ എന്ത് വേണം അളിയാ, എന്ത് വേണം?
എനിക്ക് കുറച്ച് ശ്വാസം വേണമായിരുന്നു. അമ്മേ, മുത്തശ്ശി, അച്ഛാ, എന്തു പറ്റി അച്ഛാ? അച്ഛന്റെ മുഖത്തൊരു വിഷാംശം. അല്ല വിഷാദം.
അളിയനെ അവിടെ നിന്ന് വരുമ്പോ സ്വർണ്ണമായിട്ട് വരുന്ന ഞാൻ കരുതി. ഇപ്പൊ വാന്നറിച്ച് വെള്ളിയായിട്ടാണല്ലോ വന്നേക്കണത്.
മക്കളെ, എനിക്ക് മോനോടൊരു കാര്യം പറയാനുണ്ട്.
അമ്മ പറയരുത്.
ഞാൻ പറയും.
അമ്മ മിണ്ടല്ലമ്മ.
ഇവൻ എന്റെ കൊച്ചുമോനാണെങ്കിൽ ഞാൻ പറഞ്ഞിരിക്കും അവനോട്.
പറയില്ലമ്മ.
എനിക്ക് പറയണം.
എന്താ മുത്തശ്ശി? അല്ല മുത്തശ്ശി.
മക്കളെ, നീ വന്നിട്ട് സദ്യ വിളമ്പിയാ മതി എന്നും പറഞ്ഞ് ഇവരെന്നെ പട്ടിണി കിട്ടക്കേന്നതാ.
എന്താ അച്ഛാ ഇത്? ഈ മുത്തശ്ശിനെ പട്ടിണി കിട്ടാൻ എന്തിനാ? അമ്മ, അമ്മ മുത്തശ്ശിക്ക് ഭക്ഷണം കൊടുത്ത്.
അങ്ങനെ എന്റെ കാര്യത്തിലൊരു തീരുമാനമായി. വാടി വന്ന് ചോറെടുത്താൻ തേടി. ഓണത്തപ്പാ കൂടെ വയറ നിന്നെ പിന്നെ കണ്ടോളാം.
മോനെ, എത്ര വർഷമായി ഗൾഫിൽ പോയിട്ട്? അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
അറബിയൊക്കെ സംസാരിക്കുവോ?
പിന്നെ അറബിയുടെ ഭാര്യ മക്കളും എല്ലാവരും സംസാരിക്കും. ആരും ഊമകളല്ല.
അതല്ല, അളിയൻ അറബി സംസാരിക്കുന്നു.
പിന്നെ ഞാൻ നല്ല പച്ച മലയാളത്തിൽ അറബി സംസാരിക്കും.
അളിയാ, എനിക്കൊരു സെന്റ് തരൂ.
ആ, പെങ്ങളെ കെട്ടിച്ച് തന്നപ്പോ 10 സെന്റ് സ്ഥലം എഴുതുന്നല്ലേ, ഇനിയും വേണം?
അളിയ ആ സെന്റല്ല, ഈ മേത്തൊക്കെ അടിക്കണതേ.
പിന്നെ ഓ ഫ്രേ.
ഓ, അളിയൻ തരാണ്ട് തന്നെ സ്പ്രേ കിട്ടിയ അളിയാ.
അളിയാ, പെങ്ങളും മക്കളൊക്കെ സുഖമായിട്ടിരിക്കുന്നോ?
ഓ, നാട്ടില് കല്യാണവും അടിയന്തരം നൂലുകെട്ടൊക്കെ ഉള്ളതുകൊണ്ട് പട്ടിണി ഇല്ലാണ്ട് പോകുന്നു.
അപ്പൊ വീട്ടില് വെപ്പും കൂടിയൊന്നും ഇല്ലേ?
അടുക്കളയില്ലല്ലോ. തെണ്ടി തിന്നുന്നവൻ എന്തിനാടാ അടുക്കള?
പിന്നെ അച്ഛാ, അവളെന്തേ? സുധമോളെന്തേ?
അവള് വരും. നമുക്കേതായാലും നേരം കളയണ്ട, ഭക്ഷണം കഴിക്കാം. ബാ വാ.
ആ, അത് ശരിയാണ്, നല്ല വിശപ്പ്.
എടാ, ഈ കുടുംബത്തൊരു ദുരന്തം നടന്നിട്ട് നിനക്കൊക്കെ എങ്ങനെ ഭക്ഷണം കഴിക്കാൻ തോന്നുന്നുണ്ട്?
അച്ഛാ, ഈ മുത്തശ്ശി എന്താ ചിപ്സും പേയും പറയണത്?
ചിപ്സും പേയോ?
ചിപ്സും പേയും അല്ല, പിച്ചും പേയും പറയണത് എന്താണ്?
എടാ, നീ ഈ കുടുംബത്ത് വന്നിട്ട് നിന്റെ പെങ്ങൾ എന്ത് ചെയ്യുന്ന, അല്ലെങ്കിൽ അവക്ക് എന്ത് സംഭവിച്ചെന്നാ നീ ചോദിച്ച?
അവളവളുടെ കൂട്ടുകാരുടെ വീട്ടിൽ പോയെന്നാണല്ലോ അച്ഛൻ പറഞ്ഞത്.
കൂട്ടുകാരിയിലടാ, കൂട്ടുകാരന്റെ കൂടെ പോയവള്.
മോനെ, അവൾ ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം നടത്തി മോനെ.
ഒന്ന് തെളിച്ചു പറ അച്ഛാ.
അവൾ തെങ്ങ് കയറുന്ന ഗോപാലന്റെ കൂടെ ഒളിച്ചോടിപ്പോയി മോനെ. ഇതിൽ കൂടുതൽ തെളിച്ചു പറയാൻ അച്ഛനാവില്ല മോനെ. ബാറ്ററി ലോയാടാ.
അച്ഛാ, അപ്പൊ നമ്മുടെ കുടുംബത്തിന്റെ അന്തസ്സും അഭിജിത്തു.
അഭിജിത്തോ?
അല്ല, ആഭിജാത്യോ.
മോനെ, ഒരു ദുരന്തം നടന്ന വീട്ടില് എല്ലാവരെയും വെള്ളിയിട്ട് ചിരിപ്പിച്ച് കൊല്ലാതെടാ.
അച്ഛാ, നമ്മുടെ കുടുംബത്തിന്റെ മാനം കളഞ്ഞ അവനെ ഞാൻ വെറുതെ വിടില്ല. എനിക്ക് പ്രതികാരം ചെയ്യണം. ഇതിനെതിരെ ഞാൻ പ്രതികരിച്ചില്ലെങ്കിൽ ഞാൻ അച്ഛന്റെ മകനല്ല.
എനിക്ക് പണ്ടേ ഒരു സംശയം ഉണ്ടായിരുന്നു.
ഞാൻ പോവാണ്, ഞാൻ പ്രതികാരം ചെയ്യാൻ പോവാണ്.
മോനെ പോകരുത്.
ഞാൻ പോവും.
അച്ഛനാണ് പറയുന്നത്, മോനെ പോകരുത്.
ഇല്ല, ഞാൻ പോയി.
മോനെ, അവൾ ഒറ്റക്കാണ് പോണത്. മോൻ കൂടെ ചെല്ലു മോനെന്ന്.
എനിക്ക് വലിയ താല്പര്യമില്ല ചേട്ടാ.
അച്ഛാ, ഞാൻ പ്രതികാരം ചെയ്തച്ഛാ.
മോനെ, മോനെ അവനെ കൊന്ന മോനെ.
ഏയ്, അവൻ എന്റെ പെങ്ങളെ തട്ടിക്കൊണ്ടു പോയെങ്കിൽ അവന്റെ 9 മാസം പൂർണ്ണ ഗർഭിണിയായ ഭാര്യയെയും ഞാൻ തട്ടിക്കൊണ്ടു വന്നച്ചാ. എങ്ങനെയുണ്ട് മുത്തശ്ശി എന്റെ പ്രതികാരം?
ഇതൊരുമാതിരി ഭൂമി ചിക്കാവാ പ്രതികാരമായി പോയല്ലോടാ മോനെ.